2024-ന് ശേഷം കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട് എല്ലാ തീരുമാനവും എടുത്തിട്ടുള്ളത് ബോർഡാണ്. കൊടുത്തുവിടണമോ, കൊടുത്തുവിടേണ്ടതിൻ്റെ ഏതൊക്കെ രീതിയിലായിരിക്കണം അതിൻ്റെ രീതി എന്നുള്ളത് കൃത്യമായ 4 ഉത്തരവുകളാണ് തിരുവാഭരണ കമ്മീഷണർക്ക് ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് തരാം, നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. 2024 മുതൽ ഈ ശ്രീ തിരുവാഭരണ കമ്മീഷണറായ സുനിലയ്ക്ക് ഞങ്ങൾ കൊടുത്തിട്ടുള്ള ഉത്തരവുകൾ ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ക്ലാരിറ്റി വരും. കാരണം ഇവർ ഈ 2024 മുതൽ ഇതുമായി ഈ ബോർഡ് ഈ തിരുവാഭരണവുമായി എടുത്തിട്ടുള്ള 4 ഓർഡറുകളാണ് കൊടുത്തത്. ആ 4 നിങ്ങൾക്ക് തരാം. ആ 4 നിങ്ങൾക്ക് തരുമ്പോൾ ആ ക്ലാരിറ്റി വരും. അല്ലാതെ ഈ പുള്ളി വന്നതിന് ശേഷം ഈ പുള്ളി തരുന്നതല്ല, അത് ആ 4ഉം നിങ്ങൾക്ക് വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
അല്ല, ഈ വിജിലൻസ് റിപ്പോർട്ടിലെ ഫാക്ടുകൾ തെറ്റാണെന്നാണോ പറയുന്നത്? വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്ന ഭാഗങ്ങൾ തെറ്റാണോ?
അതൊന്നും ഞാൻ അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ലല്ലോ. ഞാൻ പറയുന്നത് 4 ബോർഡ് തീരുമാനങ്ങൾ അത് നിങ്ങൾക്ക് തരുമ്പോൾ നിങ്ങൾക്ക് ക്ലാരിറ്റി വരും.
ഇത് ഈ ഉണ്ണി.
അതല്ലാതെ ഇദ്ദേഹം വന്നിട്ട് മാത്രമാണ് ഇത് സംഭവിച്ചത് എന്നുള്ളതല്ല. അദ്ദേഹം അത് കൃത്യമായി അത് മൊഴി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്, കൃത്യമായി കമ്മീഷണർ അറിയിക്കുകയും ചെയ്തു. കമ്മീഷണർ ദേവസ്വം ബോർഡിന് തന്നു, ദേവസ്വം ബോർഡ് തീരുമാനം. അപ്പോൾ സ്വാഭാവികമായും ഈ ഒരു അന്വേഷണ ഹൈക്കോടതി നിയോഗിച്ച അന്വേഷണ സമിതിയിലുള്ള വിശ്വാസ്യത ഉണ്ടെങ്കിൽ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ സഹകരിക്കണം. കാരണം അതല്ലെങ്കിൽ അങ്ങനെ അല്ലെന്ന് പറയണം. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വിശ്വാസമാണ്. കേരളത്തിലെ ഭക്തജനങ്ങൾക്കും കോടതിയുടെ നിരീക്ഷണത്തിൽ നടത്തുന്ന അന്വേഷണം തൃപ്തികരമാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ആ അന്വേഷണം നടക്കട്ടെ. ആ അന്വേഷണത്തിൻ്റെ ഭാഗമായി ഞാൻ വീണ്ടും പറയുന്നു, ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashanth പ്രതിയാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. വിരമിച്ച ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പെൻഷൻ തടഞ്ഞു വയ്ക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് അത് പ്രായോഗികമല്ല. അപ്പോൾ ബോർഡ് കൂടി ഞങ്ങൾ സർവീസ് കൺസൾട്ടൻറ്റുമായി ബന്ധപ്പെടുന്നുണ്ട്. ആ സർവീസ് കൺസൾട്ടൻറ്റുമായി ബന്ധപ്പെട്ട് മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. മാത്രമല്ല, ഇപ്പോൾ ഈ FIR register ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞ് കുറ്റാരോപിതരല്ലേ ഉള്ളൂ. അപ്പോൾ ശിക്ഷിക്കപ്പെട്ടാൽ ഇതിൻ്റെ ഭാഗമായി ഈ ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായി അവർ കുറ്റം ചെയ്തിട്ടെന്ന് ഒന്ന് ഉറപ്പാക്കിയാൽ ഉറപ്പായും അവരുടെ പെൻഷൻ തടയുകയോ മറ്റ് ഈ നഷ്ടം ഡിപ്പാർട്ട്മെൻറ്റായ നഷ്ടം തിരിച്ചു പിടിക്കുകയോ ചെയ്യാൻ പറ്റുന്ന നടപടിക്രമങ്ങളിലേക്ക് പോകാൻ സാധിക്കും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.